നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech solar solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas. കടലോളം അഭിമാനം, വിഴിഞ്ഞം Kerala വികസന അധ്യായത്തിൽ പുതിയ ഏട്. ആദ്യ മദർഷിപ്പിന് വൻ വരവേൽപ്പ്. Kerala വികസന അധ്യായത്തിൽ പുതിയ ഏടാണ് വിഴിഞ്ഞമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനത്തിലേക്ക് വഴി തുറന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണും ഔദ്യോഗിക സ്വീകരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചു തുടങ്ങിയത്. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലകശക്തിയാണെന്നും വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോകഭൂപടത്തിൽ സ്ഥാനം പിടിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലകശക്തിയാണ്. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞം. മദർഷിപ്പുകൾ ധാരാളമായി വിഴിഞ്ഞത്തേക്ക് എത്തും. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാം. ഇന്ന് ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഉടൻ പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് മാറുമെന്നും മുഖ്യമന്ത്രി വിശദമാക്കി. ഇ ഡിക്ക് തിരിച്ചടി. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി വെള്ളിയാഴ്ച ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഇ ഡി അറസ്റ്റ് ചെയ്ത കേസിലാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് വാദം. എന്നാൽ ഈ വാദം സുപ്രീം കോടതി തള്ളിയിട്ടില്ല. നവകേരള ബസിൽ കയറാൻ ആളില്ല, രണ്ടു ദിവസം സർവീസ് മുടങ്ങി. നവകേരള ബസിൽ കയറാൻ ആളില്ല. ആവശ്യത്തിന് യാത്രക്കാർ ഇല്ലാത്തതിനാൽ കഴിഞ്ഞ രണ്ട് ദിവസം സർവീസ് നടത്തിയിരുന്നില്ല. പതിനൊന്ന് യാത്രക്കാരുമായി ഇന്ന് വീണ്ടും സർവീസ് തുടങ്ങി. കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസിന്റെ സർവീസാണ് ആളില്ലാത്തതിനാൽ മുടങ്ങിയത്. ബുധനും വ്യാഴവും ബസ് സർവീസ് നടത്തിയില്ല. ഒരാൾ പോലും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെന്നാണ് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം.
സുപ്രീംകോടതി വിധി അംഗീകരിക്കാത്ത ആരോടും സംസാരിക്കാൻ താൽപര്യമില്ല. ചർച്ച് ബില്ലിനെതിരെ ഓർത്തഡോക്സ് സഭ. സംസ്ഥാന സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന ചർച്ച് ബിൽ സഭയെ സംബന്ധിച്ച് കാര്യമുള്ളതല്ലെന്ന് ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പറഞ്ഞു. ബില്ലിനെ പേടിക്കുന്നവരല്ല ഓർത്തഡോക്സ് സഭ. ഒരുപാട് തവണ തീയിൽ കൂടി കടന്നുപോയവരാണ്. ഏത് മന്ത്രിസഭയോ ഏത് സർക്കാരോ ബില്ല് കൊണ്ടുവന്നാലും സഭയ്ക്ക് യാതൊരു തരത്തിലുള്ള ഭയവുമില്ല. എല്ലാത്തിനെയും നേരിടാനുള്ള കരുത്ത് സഭയ്ക്കുണ്ട്. ഓർത്തഡോക്സ് സഭയ്ക്ക് രാഷ്ട്രീയ സഹായമല്ല ആവശ്യം. സഭയ്ക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്. സഭയുടെ ഭരണഘടനയും അത് അംഗീകരിച്ചുറപ്പിച്ച സുപ്രീം കോടതി വിധിയും അംഗീകരിക്കാനും നടപ്പാക്കാനും തയ്യാറുള്ള ആരോടും സംസാരിക്കാൻ തയ്യാറാണ്. അത് അംഗീകരിക്കാത്ത ആരോടും സംസാരിക്കാൻ സഭയ്ക്ക് താൽപര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേപ്പാളിൽ മണ്ണിടിഞ്ഞ് ബസ്സുകൾ നദിയിലേക്ക് മറിഞ്ഞു. അറുപത്തിമൂന്ന് പേർ ഒലിച്ചുപോയി. നേപ്പാളിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽപ്പെട്ട് രണ്ട് ബസ്സുകൾ നദിയിലേക്ക് മറിഞ്ഞു. തൃശൂർ നദിയിലേക്കാണ് ബസ്സുകൾ മറിഞ്ഞതെന്നാണ് ലഭിക്കുന്ന വിവരം. ബസ്സിലുണ്ടായിരുന്ന അറുപത്തിമൂന്ന് പേരും നദിയിൽ ഒലിച്ചുപോയെന്ന് അധികൃതർ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ഓട്ടത്തിന് വിളിച്ചു. നയാ പൈസ കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കുടിശ്ശിക ഇരുപത്തി അയ്യായിരം വാഹനങ്ങൾക്ക്. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് ഓടിയ ടാക്സി വാഹനങ്ങൾക്ക് പണം നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇരുപത്തി അയ്യായിരത്തോളം വാഹനങ്ങൾക്കാണ് വാടക കുടിശ്ശികയുള്ളത്. ടാക്സി തൊഴിലാളികൾ പണം ആവശ്യപ്പെടുമ്പോൾ ഉടൻ നൽകുമെന്ന് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി.
വന്യജീവി ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ വീഴ്ച, വനം വകുപ്പിന് സി എ ജിയുടെ രൂക്ഷ വിമർശനം. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിലും പരിപാലിക്കുന്നതിലും kerala വനം വകുപ്പ് പരാജയപ്പെട്ടുവെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. ഈ സാഹചര്യം മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ വർദ്ധിക്കാൻ കാരണമായെന്നും വ്യാഴാഴ്ച kerala നിയമസഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ സി എ ജി കൂട്ടിച്ചേർത്തു. ഇനി മണ്ണെണ്ണ ലഭിക്കുക പഞ്ചായത്തിലെ രണ്ട് റേഷൻ കടകളിൽ മാത്രം, നിയന്ത്രണവുമായി സർക്കാർ. സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്തുന്നു. മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിന്റെ നീക്കം. ഒരു പഞ്ചായത്തിലെ രണ്ട് റേഷൻ കടകൾ വഴി മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ മതിയെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യം കമ്മീഷണർ ഉത്തരവിറക്കി. നിലവിലത്തെ ഉത്തരവ് പ്രകാരം മൂന്ന് മാസത്തിൽ ഒരിക്കൽ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകളിൽ നിന്നും വാങ്ങാം. കുതിപ്പ് തുടർന്ന് സ്വർണം, കൈ പൊളിച്ച് വിപണി. സ്വർണ്ണവില കയ്യെത്തിപ്പിടിക്കാൻ സാധിക്കാത്തത്ര ഉയരത്തിലേക്ക് കുതിക്കുകയാണ്. അരലക്ഷം കടന്ന സ്വർണം ഇപ്പോൾ അൻപത്തി അയ്യായിരത്തിലേക്ക് കടക്കുകയാണ്. ജൂലൈ ആദ്യം മുതൽ തന്നെ സ്വർണ്ണ വിപണി വില വർധനമാണ് സൂചിപ്പിച്ചിരുന്നത്. മാസം പകുതിയിലേക്ക് അടുക്കുമ്പോഴേക്കും ഈ കുതിപ്പ് തുടരുകയാണ്. ഇന്നും സ്വർണ്ണവില ഉയരുകയാണ് ചെയ്തത്. ഒരു ഗ്രാം സ്വർണത്തിന് മുപ്പത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇന്നലെ ഗ്രാമിന് ഇരുപത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് വില. ഒരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവും രേഖപ്പെടുത്തി. ഇതോടെ പവന് അൻപത്തിനാലായിരത്തി എൺപത് രൂപയായി വില. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.